നമസ്കാരം. നമ്മുടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പ്രതീക്ഷകൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് അമേരിക്കയിൽ നഴ്സിംഗ് ബിരുദത്തെ പ്രൊഫഷണൽ ഡിഗ്രി പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ തീരുമാനം വന്നിരിക്കുന്നു. മലയാളികൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ നൽകിയ നഴ്സിംഗ് മേഖലയെ ഞെട്ടിച്ചുകൊണ്ട് ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ നിർണായക നീക്കം. മെഡിസിൻ, നിയമം, ദന്തശാസ്ത്രം തുടങ്ങിയവയ്ക്കൊപ്പം നഴ്സിംഗിന് ലഭിച്ചിരുന്ന ഔദ്യോഗിക പദവിയാണ് ഇതോടെ നഷ്ടമായത്. ഈ പുതിയ നിർവചനം കാരണം നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഫെഡറൽ സ്റ്റുഡന്റ് ലോൺ പരിധി കുത്തനെ കുറയും. ഇത് അഡ്വാൻസ്ഡ് നഴ്സിംഗ് പഠനം അഥവാ മാസ്റ്റേഴ്സ്, ഡോക്ടറേറ്റ് ഒക്കെ ലക്ഷ്യമിടുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കും. അമേരിക്കയിൽ പ്രൊഫഷണൽ ഡിഗ്രിയുടെ പട്ടികയിൽ നിന്ന് നഴ്സിംഗ് അടക്കമുള്ള പല ബിരുദ കോഴ്സുകളും ഒഴിവാക്കിയിട്ടുണ്ട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഡ്യൂക്കേഷൻ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ One Big Beautiful Bill Act നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രൊഫഷണൽ ഡിഗ്രിക്ക് പുതിയ നിർവചനം നൽകി മാറ്റം കൊണ്ടുവരുന്നത്. പുതിയ നിയമങ്ങൾ 2026 ജൂലൈ 1 മുതൽ നടപ്പാക്കാനാണ് തീരുമാനം. ഇത് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഫെഡറൽ വായ്പകളും വായ്പാ ഇളവുകളും ലഭിക്കുന്നതിനെ സാരമായി ബാധിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ അമേരിക്കൻ ആരോഗ്യ മേഖല നിലവിൽ നേരിടുന്ന നഴ്സുമാരുടെ കുറവ് കൂടുതൽ വഷളാക്കാനും സാധ്യതയുണ്ടെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. 1965-ലെ ഫെഡറൽ നിയമപ്രകാരം ഒരു പ്രത്യേക തൊഴിലിൽ പ്രവേശിക്കുന്നതിനുള്ള അക്കാഡമിക യോഗ്യതയും സാധാരണ ബിരുദ നിലവാരത്തിനപ്പുറമുള്ള പ്രൊഫഷണൽ വൈദഗ്ധ്യവും എന്നതാണ് പ്രൊഫഷണൽ ഡിഗ്രിയുടെ നിർവചനം. ഫാർമസി, ഡെന്റിസ്ട്രി, കെറോപ്രാക്റ്റിക് നിയമം, മെഡിസിൻ, ഓസ്റ്റിയോപതിക് മെഡിസിൻ, പോഡിയാട്രി, തിയോളജി തുടങ്ങിയ ബിരുദങ്ങൾ പ്രൊഫഷണൽ ഡിഗ്രിയിൽ ഉൾപ്പെടുന്നവയാണ്. പുതിയ ചട്ടങ്ങൾ അനുസരിച്ച് nursing, architecture, accounting, occupational therapy, physical therapy, special education, public health, social work തുടങ്ങിയ നിരവധി ബിരുദങ്ങൾ പ്രൊഫഷണൽ ഡിഗ്രിയുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. ഇതുമൂലം ബിരുദാനന്തര നഴ്സിംഗ് വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായത്തിൽ വലിയ കുറവ് വരും. അത് നഴ്സിംഗ് മേഖലയെ തളർത്താൻ മാത്രമേ ഉപകരിക്കൂ. ഇതോടുകൂടി നഴ്സിംഗ് മേഖല കൂടുതൽ ദുർബലപ്പെടുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രൊഫഷണൽ ഡിഗ്രിയുടെ പട്ടികയിൽ ഉൾപ്പെടാത്ത ബിരുദ പ്രോഗ്രാമുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ വായ്പാ പരിധിയായിരിക്കും ലഭിക്കുക. അഡ്വാൻസ്ഡ് പ്രാക്ടീസ് നഴ്സ് ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുള്ളതും ചെലവേറിയതുമായി മാറും. ട്യൂഷൻ ഫീസ് അടയ്ക്കുന്ന ബിരുദാനന്തര നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ ഡിഗ്രി പ്രോഗ്രാമുകൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും. അതാണ് ഇതിലെ ഏറ്റവും വലിയ പോരായ്മ. റിപ്പോർട്ടുകൾ പ്രകാരം പ്രൊഫഷണൽ ഡിഗ്രിയുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ബിരുദങ്ങൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം $50,000 വരെയും മൊത്തം $2 ലക്ഷം വരെയും വായ്പ എടുക്കാൻ കഴിയും. എന്നാൽ പ്രൊഫഷണൽ ഡിഗ്രിയായി കണക്കാക്കാത്ത ബിരുദ പ്രോഗ്രാമുകളിലെ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം $20,500 എന്ന പരിധിയും മൊത്തം $1 ലക്ഷം എന്ന പരിധിയുമായിരിക്കും ലഭിക്കുക.
അതേസമയം ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഡ്യൂക്കേഷന്റെ തീരുമാനം മാറ്റണമെന്ന ആവശ്യവുമായി നിരവധി നഴ്സിംഗ് സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ ഒരു വശത്ത് കടുക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്നാണ് ലോകവും ഉറ്റുനോക്കുന്നത്. ഇനിയും പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ട്രംപ് ഒരു വശത്ത് പറയുന്നുണ്ട്. ട്രംപിന്റെ ഈ തീരുമാനം നിലവിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ഈ നിർവചനത്തിൽ അമേരിക്കൻ നഴ്സസ് അസോസിയേഷനും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. കോവിഡ് മഹാമാരിക്ക് ശേഷം അമേരിക്കൻ നഴ്സുമാരുടെ വലിയൊരു കുറവ് നേരിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 2024-ലെ കണക്കുകൾ പ്രകാരം 2,67,000-ത്തിലധികം വിദ്യാർത്ഥികൾ ബാച്ചിലർ സയൻസ് ഓഫ് നഴ്സിംഗ് പ്രോഗ്രാമിന് ചേർന്നിട്ടുണ്ട്. US വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ തീരുമാനം സാങ്കേതികപരമായ ഒരു മാറ്റമല്ല, മറിച്ച് രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയുടെ അടിത്തറയെ തന്നെ തകർക്കുന്ന ഒന്നാണ്. നിലവിൽ നഴ്സുമാരുടെ രൂക്ഷമായ ക്ഷാമം നേരിടുന്ന അമേരിക്കയ്ക്ക് ഈ പുതിയ തീരുമാനം വിപരീത ഫലം മാത്രമേ നൽകുകയുള്ളൂ. നഴ്സുമാർക്ക് അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ആവശ്യമായ സാമ്പത്തിക സഹായം നിഷേധിക്കുന്നത് കഴിവുള്ള നഴ്സുമാരുടെ എണ്ണം കുറയ്ക്കും. ഇത് രോഗി പരിചരണത്തെയും ആരോഗ്യ സംവിധാനത്തെയും ഗുരുതരമായി തന്നെ ബാധിക്കും. ഈ തൊഴിലിനോടുള്ള അംഗീകാരം കുറയ്ക്കുന്ന ഈ നീക്കത്തിനെതിരെ നഴ്സിംഗ് അസോസിയേഷനുകൾ ഉൾപ്പെടെയുള്ളവർ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കഴിഞ്ഞു. ഈ തീരുമാനം പുനഃപരിശോധിക്കാൻ അമേരിക്കൻ ഭരണകൂടം തയ്യാറാകണം.